വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നിർമ്മാണം പൂർത്തിയായ ചിറ്റാരിപ്പറമ്പ് വട്ടോളിപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങി. ഈ മാസം 29-ന് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും ഉദ്ഘാടനം നിർവഹിക്കും. വട്ടോളിപ്പുഴയ്ക്ക് കുറുകെ 4.43 കോടി രൂപ ചിലവിട്ടാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് 2018-ലാണ് വട്ടോളിപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. കരാർ കാലാവധിക്ക് മുൻപ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നു. എന്നാൽ അനുബന്ധ റോഡിന്റെ നിർമ്മാണം പല സാങ്കേതിക കാരണങ്ങളാൽ വൈകുകയായിരുന്നു. അനുബന്ധ റോഡിന്റെ നിർമ്മാണത്തിൽ കാലതാമസം വന്നതോടെ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കെ കെ ശൈലജ എംഎൽഎ വട്ടോളിപ്പാലം സന്ദർശിക്കുകയും നിർമ്മാണം വേഗം പൂർത്തിയാക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയതോടെയാണ് ദ്രുതഗതിയിൽ അനുബന്ധ റോഡിന്റെയും നിർമ്മാണം പൂർത്തിയായത്. 4.43 കോടി രൂപ ചിലവിൽ നിർമ്മിച്ച പുതിയ പാലം 78 മീറ്റർ നീളത്തിലും 11 മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. വട്ടോളിപ്പുഴ റോഡിൽ നിന്ന് തുടങ്ങുന്ന പാലം അക്കരെ വട്ടോളി കോട്ടയിൽ പരുമക്കവലയിലാണ് കരതൊടുന്നത്. പാലത്തിന് ഇരുവശവും 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. നിർമ്മാണം പൂർത്തിയായ പാലത്തിലേക്ക് വട്ടോളി ഭാഗത്ത് നിന്ന് 290 മീറ്ററും അക്കരെ വട്ടോളി ഭാഗത്ത് 120 മീറ്റർ നീളത്തിൽ മണ്ണിട്ടുയർത്തിയാണ് അനുബന്ധ റോഡ് നിർമ്മിച്ചത്. കേരള റോഡ് ഫണ്ട് ബോർഡ് അധികൃതർ തയ്യാറാക്കിയ പുതുക്കിയ രൂപരേഖ പ്രകാരം പാലം എത്തിച്ചേരുന്ന അക്കരെ വട്ടോളി കവലയിൽ പെട്ടിക്കലുങ്ക് സ്ഥാപിച്ച അടിപ്പാതയാണ് ഒരുക്കിയത്. വട്ടോളിപ്പുഴയുടെ പഴയ നടപ്പാലം വഴി കടന്നുവരുന്ന ചെറിയ വാഹനങ്ങൾക്ക് പരുമ റോഡിലേക്ക് കടന്നുപോകാൻ ഇതുവഴി സാധിക്കും. പാലത്തിന്റെ മുകളിൽ നിന്ന് കോട്ടയിൽ റോഡിലേക്കാണ് അനുബന്ധ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. റോഡിന് ഇരുവശവും സുരക്ഷാ ഭിത്തിയും നിർമ്മിച്ചിട്ടുണ്ട്. 3.67 കോടി രൂപ ചിലവിട്ടാണ് അനുബന്ധ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വട്ടോളിപ്പാലം 29-ന് ഉദ്ഘാടനം ചെയ്തതോടെ നാടിന്റെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യമാകുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി ബാലൻ പറഞ്ഞു.
പഞ്ചായത്തിലെ ജനങ്ങളുടെ ഏറെ നാളത്തെ ആഗ്രഹമാണ് സഫലമായിട്ട് വരുന്നത്. നമ്മുടെ വട്ടോളി പാലത്തിന്റെ ഉദ്ഘാടനം ഈ ജൂലൈ മാസം 29-ാം തീയതി ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുകയാണ്. 2018-ലാണ് ഈ പാലത്തിന്റെ തറക്കല്ലിടൽ നമ്മുടെ മുൻ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജനാണ് അതിന്റെ തറക്കല്ലിടൽ നടത്തിയിട്ടുള്ളത്. ഈ നടത്തുന്നതിന് വേണ്ടി, പുനരാരംഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ മട്ടന്നൂർ നിയോജക മണ്ഡലം എംഎൽഎ ശ്രീമതി ശൈലജ ടീച്ചർ വളരെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ നടത്തുകയുണ്ടായി. അങ്ങനെയാണ് തടസ്സങ്ങളെല്ലാം തട്ടി നീക്കി ഈ ഉദ്ഘാടനത്തിന് സജ്ജമായിട്ടുള്ളത്. നമുക്ക് ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി അതിന്റെ ചുറ്റുപാടുമുള്ള ആളുകളെല്ലാം തന്നെ സ്വമേധയാ സ്ഥലം വിട്ട് നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. യാതൊരു തടസ്സവുമില്ലാതെ ഈ പ്രവർത്തനം നമുക്ക് ഭംഗിയായിട്ട് സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ട്.
Gramika news, Koothuparamba.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex.